നമസ്കാരം, Fusion Flicks മീഡിയയിലേക്ക് സ്വാഗതം. എഴുപത്തിയൊന്നാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഷാരുഖ് ഖാനും വിക്രാന്ത് മാസിയും മികച്ച നടന്മാർ. റാണി മുഖർജി മികച്ച നടി. പ്രശസ്ത നടൻ ഷാരുഖ് ഖാൻ തന്റെ കരിയറിൽ ആദ്യമായി മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടി. ജവാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അവാർഡ്. നടൻ വിക്രാന്ത് മസ്സിക്കും ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ പുരസ്കാരം വിക്രാന്ത് മാസിയെ നായകനാക്കി വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത ട്വൽത്ത് ഫെയിൽ എന്ന സിനിമ നേടി. മികച്ച നടിക്കുള്ള പുരസ്കാരം മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് റാണി മുഖർജിക്ക് ലഭിച്ചു. മലയാള സിനിമയും മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കി. മലയാളം സിനിമയ്ക്കുള്ള പുരസ്കാരം ഉർവശിയും പാർവതി തിരുവോത്തും പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഉള്ളൊഴുക്ക് സ്വന്തമാക്കി. ക്രിസ്റ്റോ ടോമിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഉർവശിക്ക് ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. ഗണേഷ് രാജിന്റെ സംവിധാനത്തിലൊരുങ്ങിയ പൂക്കാലം എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം Vijayaraghavan സ്വന്തമാക്കി. സാങ്കേതിക വിഭാഗങ്ങളിലും മലയാള സിനിമയ്ക്ക് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.